ചിക്കൻ ബിരിയാണിക്കൊപ്പം മത്സരിക്കാൻ ഒരു എഗ്ഗ് ബിരിയാണി. ഈ ബിരിയാണിയുടെ എഗ്ഗ് മസാലയിൽ പുഴുങ്ങിയ മുട്ടയുണ്ട്, ഓംലെറ്റ് ചെയ്ത മുട്ടയും ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടി ഒരു വെറൈറ്റി സ്റ്റൈലിൽ എഗ്ഗ് ബിരിയാണി, അതാണ് ഇന്നത്തെ റെസിപ്പി. ഈ ബിരിയാണിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും മെത്തഡും പറയാം. എഗ്ഗ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കുക. ഞാനൊരു 7 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. പിന്നെ മറ്റൊരു പാത്രത്തിൽ 4 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മല്ലിയിലയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അടിച്ചിട്ടൊന്ന് ഓംലെറ്റ് ചെയ്തെടുക്കണം. തവയിൽ ഇത്തിരി നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ച് ഓംലെറ്റ് ചെയ്ത് ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. 5 സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പകുതിയിലേറെ നല്ലതായിട്ട് മൊരിച്ചെടുക്കണം. അതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈഡ് ഓണിയൻ എടുക്കുന്നില്ലേ, അതുപോലെ തന്നെ മൊരിച്ചെടുക്കുന്നതാണ്. ഞാൻ ബിരിയാണിക്ക് എപ്പോഴും പകുതി സവോള അരിഞ്ഞതും പകുതി ഫ്രൈഡ് ഓണിയനുമാണ് ചേർക്കൽ. ഇത് കൂടാതെ 15 പച്ചമുളക്, 1.5 പോട് വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് അതും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കും. ഇത് ക്രഷ് ചെയ്ത് റെഡിയായി വരുമ്പോൾ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടൊമാറ്റോ കൂടി അരിഞ്ഞ് മാറ്റി വെക്കണം. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനി വേണ്ടത് നമുക്ക് മസാലപ്പൊടിയാണ്, ബേസിക് മസാല. ബേസിക് മസാല എന്ന് പറഞ്ഞാൽ ഞാൻ ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 5-8 ഉണക്കമുളക്. പിന്നെ ഈ മസാല വേണ്ടത് 4 ഏലക്കായ, 4 കറാമ്പൂവ്, 2-3 പീസ് കറാമ്പട്ട, ഒരു 2 ബേ ലീഫ്, ഇത്രയും സാധനങ്ങൾ, ഒരു 1-2 പീസ് ജാതിപത്രി, ഇതെല്ലാം കൂടി ഒന്നിച്ച് 1 മിനിറ്റ് സോട്ട് ചെയ്തിട്ട് പൊടിച്ചെടുക്കുക. ഞാൻ ഈ മസാല പൗഡർ ഒന്നിച്ച് പൊടിച്ച് വെക്കുന്നതാണ് ആവശ്യത്തിന് എടുക്കുക. ഇത് 4 ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി മസാലയുടെ പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സവോളയും പിന്നെ കിസ്മിസും കാഷ്യൂ നട്ട്സും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. ബാക്കിയുള്ള ഓയിലെന്ന് വെച്ചാൽ ഞാൻ നെയ്യും വെജിറ്റബിൾ ഓയിലും മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കാഷ്യൂ ഇട്ട് മൂത്ത് വരുമ്പോൾ കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഫ്രൈ ആയാൽ കോരി മാറ്റുക. പിന്നെ നമുക്ക് സവാള ഇട്ട് ഫ്രൈ ചെയ്യാം. കിസ്മിസ് ഇവിടെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് കൂടുതൽ ചേർക്കുന്നുണ്ട്.
സവോള ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കോരി മാറ്റിയ ശേഷം ബാക്കി നെയ്യിൽ
ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലി, പിന്നെ കുറച്ച് മല്ലിയില
എല്ലാം കൂടി വഴറ്റിയ ശേഷം സവോളയും ചേർത്ത് വഴറ്റണം.
പുതിന ഞാൻ ചേർക്കുന്നത് ഫ്രോസൺ ആണ്. ആദ്യം മല്ലിയില അടിച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ബേസിക് മസാലയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രൈഡ് ഓണിയൻ ചേർത്ത് കൊടുക്കുകയെന്ന് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഡെക്കറേറ്റിന് വേറെ തന്നെ വെച്ചിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം.
ഞാൻ ഏത് ബിരിയാണിയിലും ഇത് ചേർക്കാറുണ്ട്. 2 ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. 2 സ്പൂൺ തൈര്. മസാലയ്ക്ക് വേണ്ടത് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മസാല പാകത്തിനായിട്ടുണ്ട്. ഇനി എഗ്ഗ് ചേർത്ത് കൊടുക്കുക. 7 എഗ്ഗാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഓരോ എഗ്ഗും തിരിച്ച് തിരിച്ച് 2-3 കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റായി വരും.
ഗ്യാസ് ഓഫ് ചെയ്യാണ്.
ഇനിയിപ്പോൾ ഈ ഓംലെറ്റ് ഒരു 5-10 പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതും ചേർത്ത് കൊടുക്കുകയാണ്. ഇളക്കി മറിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ചിക്കൻ പോലെയല്ല, എഗ്ഗ് വേഗം പൊട്ടിപ്പൊടിഞ്ഞു പോകും. ബിരിയാണിക്ക് വേണ്ടി എഗ്ഗ് ഓംലെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എഗ്ഗ് തിരിച്ചിട്ടാൽ ഒരു 10 സെക്കൻഡ് അടുപ്പത്ത് വെക്കേണ്ടതുള്ളൂ. അങ്ങനെ എഗ്ഗ് ബിരിയാണിയുടെ സ്പെഷ്യൽ എഗ്ഗ് മസാല റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി റൈസ് ചെയ്യണം.
ഇത് നല്ലൊരു ടേസ്റ്റി എഗ്ഗ് ബിരിയാണി ആയിരിക്കും.
റൈസ് ചെയ്യാനായിക്കൊണ്ട് 2 വലിയ സ്പൂൺ നെയ്യും ഒരു 3 സ്പൂൺ വെജിറ്റബിൾ ഓയിലും ചേർത്തിട്ടുണ്ട്. ഈ നെയ്യ് ചൂടായി വരുമ്പോൾ 2-3 കഷ്ണം പട്ട, 3-4 ഏലക്കായ, 2 പീസ് ജാതിപത്രി, 2 ബേ ലീഫ് എല്ലാം മൂത്ത് വന്ന കുറച്ച് ഫ്രൈഡ് ഓണിയൻ കൂടി ചേർത്ത ശേഷം കഴുകിയ വെള്ളം വാർത്തെടുത്ത് 2 കപ്പ് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിൽ ചേർക്കേണ്ട വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. 1 കപ്പ് അരിക്ക് അതേ അളവ് പാത്രത്തിന് തന്നെ 1.75 കപ്പ് വെള്ളം. അപ്പം 3.5 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത്.
ഞാനെപ്പോഴും ബിരിയാണിക്ക് റൈസ് റെഡിയാക്കാറ് റൈസ് കുക്കറിലാണ്. എല്ലാവർക്കും അത് എളുപ്പമായിരിക്കില്ല, അതുകൊണ്ട് ചെയ്ത് കാണിക്കുന്നതാണ്.
ഒരു 5-6 മിനിറ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഫ്ലെയിം കുറച്ച് വെച്ച് വറ്റിച്ചെടുക്കണം.
എഗ്ഗൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എഗ്ഗ് മേലോട്ട് വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും. എഗ്ഗ് ബിരിയാണി ദം ചെയ്യാൻ പോവാണ്.
ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ടാണ് ദം ചെയ്യാൻ പോകുന്നത്. മൈക്രോവേവ് ബൗളിൽ നമ്മുടെ മസാലയിലെ എഗ്ഗൊക്കെ മാറ്റിയ ശേഷം പകുതി മസാല അടിയിൽ നിരത്തി കൊടുത്തു. അതിൻ്റെ മേളിൽ നമുക്ക് ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് നിരത്തി കൊടുത്ത ശേഷം അതിന് മുകളിൽ ഫ്രൈഡ് ഓണിയൻ, കിസ്മിസ്, കാഷ്യൂ നട്ട്സ് എല്ലാം വിതറി കൊടുക്കുക. കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിയില എല്ലാം വിതറിയ ശേഷം മാറ്റി വെച്ച എഗ്ഗും മസാലയും നിരത്തി കൊടുക്കുക. എഗ്ഗ് അടിയിൽ വെക്കുമ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കുമ്പോഴൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് മുകളിൽ വെക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാം നിരത്തിയിട്ട് പിന്നെയും ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കണം. നനച്ചെടുത്ത ക്ലോത്ത് കൊണ്ട് കവർ ചെയ്തിട്ട് 10 മിനിറ്റ് സെലക്ട് ചെയ്താൽ നമ്മളെ ബിരിയാണി ദമ്മായി കിട്ടും. നല്ല super tasty egg biryani ready. നിങ്ങൾക്ക് ഈ എഗ്ഗ് ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.